പ്രശസ്ത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയെ പോലീസ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്തിയിരുന്നു. വീടുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് സംഭവത്തിന് പിന്നിലെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയതാണ്. തുടർന്ന് വീട്ടിലെ പാചകക്കാരി ശാന്തയാണ് മോഷണത്തിന് പിന്നിലെന്ന് കണ്ടെത്താൻ പോലീസിന് അധിക സമയം വേണ്ടി വന്നില്ല. ശാന്തയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ അവരുടെ മറുപടിയിൽ പൊരുത്തക്കേടുകൾ തോന്നിയിരുന്നു. തുടർന്ന് ശാന്തയുടെ വീട്ടിലെത്തി അന്വേഷണം നടത്തിയപ്പോൾ വീട് നന്നാക്കിയതും മകളുടെ വിവാഹം ആഡംബരമായി നടത്തിയെന്നും പോലീസ് മനസ്സിലാക്കി. ബാങ്ക് അക്കൗണ്ടുകളെക്കുറിച്ചും പണത്തെക്കുറിച്ചും ചോദിച്ചെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചില്ല. സെപ്റ്റംബറിൽ മകളുടെ വിവാഹത്തിന് എവിടെ നിന്നാണ് സ്വർണം എടുത്തത് എന്ന് ചോദിച്ചപ്പോൾ മിഠായി തെരുവിലെ ജുവലറിയിൽ നിന്നാണെന്നാണ് ശാന്ത മറുപടി പറഞ്ഞത്. ജുവലറിയുടെ പേരിവർ പറഞ്ഞില്ല. ശാന്തയുടെ മകളാണ് കടയുടെ പേര് പറഞ്ഞത്. പോലീസ് ജുവലറിയിലെത്തിയപ്പോൾ ശാന്തയും ഭർത്താവ് സുകുമാരനുമാണ് സ്വർണം വാങ്ങാനെത്തിയത് എന്ന് അവിടുത്തെ ജീവനക്കാർ പറഞ്ഞു. ഭർത്താവെന്ന പേരിൽ ബന്ധുവായ പ്രകാശിനെയാണ് ജുവലറിയിൽ കൊണ്ടുപോയത് എന്ന് വ്യക്തമായി. ശാന്തയുടെ ഫോണിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ വിളിച്ചിട്ടുള്ളതും പ്രകാശിനെയാണ്. ഇതോടെയാണ് സംശയം ബലപ്പെട്ടത്. പ്രകാശിനെ പിടികൂടാൻ ബാലുശ്ശേരി വട്ടോളിയിലെ വീട്ടിലെത്തിയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാനും ശ്രമിച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് പ്രതികളായ കരുവിശ്ശേരി ശാന്തിരുത്തിവിലയിൽ ശാന്ത നാൽപ്പത്തിയെട്ട്, വട്ടോളി കുറിഞ്ഞിപ്പൊലയിൽ പ്രകാശൻ നാൽപ്പത്തിനാല് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ശാന്ത നാലു വർഷത്തിനിടെ പലപ്പോഴായി വീട്ടിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ട് മുതലാണ് കൂടുതൽ ആഭരണങ്ങൾ കവർന്നത്. മോഷ്ടിച്ച സ്വർണം നഗരത്തിലെ മൂന്ന് കടകളിൽ പലപ്പോഴായി വിൽക്കാൻ സഹായിച്ചതിനാണ് പ്രകാശൻ അറസ്റ്റിലായത്. പോലീസ് കടകളിലെത്തിയെങ്കിലും സ്വർണം കണ്ടെത്താനായില്ല. ആഭരണം കണ്ടെത്തുന്നതിനായി പ്രതികളെ കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങാൻ ഇന്ന് റിപ്പോർട്ടും നൽകും. നടക്കാവ് കൊട്ടാരം റോഡിലെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്ന പരാതിയിലാണ് നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. കുടുംബവുമായി അടുത്തിടപഴകിയവരെ പോലീസ് ചോദ്യം ചെയ്തതിനു പിന്നാലെയാണ് അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്തത്. സ്വർണ്ണമാലകൾ, വള, കമ്മലുകൾ, ഡയമണ്ട് പതിച്ച കമ്മലുകൾ, മരതകം പതിച്ച ലോക്കറ്റ് എന്നിവയടക്കം പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ ആഭരണങ്ങളാണ് നഷ്ടമായത്. പല ഘട്ടങ്ങളിലായി മോഷണം നടന്നതായിരുന്നു കുടുംബം മൊഴി നൽകിയിരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും മുപ്പതിനും ഇടയിലായിരിക്കണം മോഷണം നടന്നത് എന്നും മൊഴി നൽകി. ആഭരണങ്ങൾ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മകളുടെ ബാങ്ക് ലോക്കറിലോ മറ്റോ മാറി വെച്ചതാകാമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഈ ലോക്കർ പരിശോധിച്ചപ്പോൾ സ്വർണമില്ലെന്ന് മനസ്സിലായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. നടക്കാവ് സി ഐ എൻ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. മോഷ്ടാക്കൾ അലമാര കുത്തിപ്പൊളിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. അലമാരയുടെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. വീടുമായി അടുത്ത് പരിചയമുള്ള ആളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. അലമാര വെച്ച മുറിയിൽ തന്നെ ഒരിടത്ത് വെച്ചിരുന്ന താക്കോലെടുത്ത് അലമാര തുറന്നുവെന്നാണ് പോലീസ് ഒടുവിലെത്തിയ നിഗമനം. ഇതാണ് ജോലിക്കാരിലേക്ക് അന്വേഷണം നീണ്ടത്. വിവരമറിഞ്ഞ ഉത്തരമേഖല I G K Sethuraman ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. നടക്കാവ് പോലീസും കമ്മീഷണർ പ്രത്യേക അന്വേഷണ സംഘവും അന്വേഷണം ആരംഭിച്ചിരുന്നു. News desk Keralakaumudi.